ഹായ് ഫ്രണ്ട്സ്, ഇപ്പം എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ടു ഡേയ്സായി നമ്മൾ കിൽ മൂവി കണ്ടിട്ട്. കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊന്നും പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ പടാന്നും പറയുന്നുണ്ട്. നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും കാണിക്കുന്നുണ്ട് കിൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പടം കണ്ടത് വി ബി സിനിമാസ് തൃപ്രയാർന്നാണ്. രണ്ട് ദിവസമായി, വെള്ളിയാഴ്ച ഈവനിങ് സെക്കൻഡ് ഷോ ഒമ്പത് മണിയുടെ ഷോയാണ് കാണുന്നത്. തൃപ്രയാറുടെ ഫ്രണ്ടായിട്ടാണ് നമ്മൾ പോയത്. രണ്ട് മൂന്ന് ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ആ പടം കാണാൻ മുമ്പ് വിളിക്കണം മുകേഷ് ഏട്ടെന്ന്. പക്ഷെ സോറി, വിളിക്കാൻ പറ്റിയില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കയറിയതാണ്. അപ്പോൾ ഇന്നലെ പടം എട്ട് ഷോയാണെന്ന് പറഞ്ഞു വി ബി സിനിമാസിൽ. തൃശ്ശൂർ രണ്ട് സ്ഥലത്തെ പടമുള്ളൂ. ഒന്ന് ഇനോക്സിൽ രണ്ട് ഷോ ഉണ്ട്, പിന്നെ വി ബിയിൽ ഇന്നലെ എട്ട് ഷോ ഉണ്ടായിരുന്നു പറഞ്ഞു. പതിനൊന്ന് മണി, രണ്ട് മണി, രണ്ടര, ആറര, ഒമ്പതര, രണ്ട് സ്ക്രീനിലായിട്ട്. അപ്പോൾ എന്തായാലും സന്തോഷം, എട്ട് സ്ക്രീനിൽ പടമുണ്ട്. അപ്പോൾ കില്ലെന്നൊരു മൂവി സത്യം പറഞ്ഞാൽ പോണ സമയത്ത് എനിക്ക് ഭയങ്കര കഴുത്ത് വേദനയായിരുന്നു. ഞാൻ തിയേറ്ററിൽ പോയിട്ട് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കണ്ടു. പക്ഷേ ഈ കഴുത്ത് വേദനയുടെ വേദനയുണ്ട് ആ തിയേറ്ററിൽ കാണിക്കുന്ന കില്ലെന്ന മൂവിയുടെ ബ്രൂട്ടൽ വയലൻസ്, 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 കട്ട വയലൻസ്, ഒരു രക്ഷയില്ല. ബ്രൂട്ടൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ സിനിമയിൽ അവരെന്നെ പറയുന്നുണ്ട് ഏറ്റവും മോസ്റ്റ് വയലൻസ് മൂവിയാണ് കിൽ. ഒന്നും പറയാനില്ല, അതിഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ്, ശരിക്കും എൻജോയ് ചെയ്ത് കണ്ടു. ഇങ്ങനത്തെ മൂവി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ധൈര്യമായിട്ട് പോയി ടിക്കറ്റ് എടുക്കാം. അല്ലാത്ത ആളുകൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. പ്രത്യേകിച്ച് കുറച്ച് എന്താ പറയുക മൈൻഡ്സ് ബ്ലോക്കൊക്കെ ഉള്ള ആളുകൾ, അങ്ങനത്തെ ആളുകൾക്ക് തീരെ ഈ പടം ഞാൻ സജസ്റ്റ് ചെയ്യില്ല. അല്ലാത്ത ആളുകൾക്ക് ഒരു ഒന്നേ മുക്കാൽ മണിക്കൂർ നേരത്തിൽ ഒരു ഒന്നര മണിക്കൂർ നേരം ഫൈറ്റ് തന്നെയാണ് പടത്തിൽ വരുന്നത്. പിന്നെ രണ്ട് എൻ എസ് ജി കമാൻഡോ ഒരു ട്രെയിൻ യാത്ര ഡൽഹിയിൽ നിന്നുള്ളത്, കുറച്ച് കള്ളന്മാരതിൽ കയറുന്നു. അതിന് സ്റ്റാർട്ടിങ് കാണിക്കുന്ന ഒരു റൊമാൻസ്, ഒരു പ്രണയ സീനൊക്കെ കാണിക്കുന്നുണ്ട്. ആയിട്ട് റിലേറ്റഡ് ആയിട്ട് യാത്ര തുടരുന്നവർ. പിന്നെ ആ ട്രെയിനിൽ സംഭവിക്കുന്ന ഒരു ഇൻസിഡൻ്റാണ്. അതൊന്നേ മുക്കാൽ മണിക്കൂർ നേരം ഉണ്ടല്ലോ നമ്മളെ ശരിക്ക് ബ്രൂട്ടൽ എന്നൊക്കെ പറഞ്ഞാൽ കൊല്ലുക, കുത്തുക, ഇടിക്കുക, അടിച്ച് തലേമൊക്കെ അടിച്ച് ചോര ഇങ്ങനെ വരുത്തിന് പ്ലേറ്റ് ഒക്കെ എന്നൊക്കെ പറയില്ലേ, വരയിലൊരു കഴുത്ത് കുത്തിയിട്ട് കഴുത്തിൽ കുത്തിനെ വരിഞ്ഞെടുക്കണ സീനാണ്. വയറ്റില് സൈഡില് തലേമ അടി, എന്ത് പറയാം, അത്രയും ബ്രൂട്ടൽ സാധനമാണ്. ആ ആ രീതിയിൽ കാണാൻ താല്പര്യമുള്ള ആളുകൾ പോയി പടം ധൈര്യമായിട്ട് കണ്ട് ടിക്കറ്റ് എടുത്തു. ഇതിൻ്റെ സ്റ്റണ്ട് എടുത്ത് പറയണ്ട, സ്റ്റണ്ട് ചെയ്ത് രണ്ടാളുകൾ ചൈനക്കാരാന്ന് തോന്നുന്നു. സിയോ ഹോ പർവാസ് ഷെയ്ഖ്, എൻ്റെ മോനെ, ലക്ഷ്യ നായകൻ, ടാനിയ നായിക, Raghav Juyal രണ്ട് ഫ്രണ്ട്സാണ്. ഇവരാണ് രണ്ട് എൻ എസ് ജി കമാൻഡറുമായിട്ട് വരുന്നത്. നിഖിൽ നാഗേഷ് ഭട്ട് ചെക്കൻ കുറേ വെബ് സീരീസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപൂർവ ഒരു പടം ചെയ്തിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത ഡയറക്ടറാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു ഒന്നര ഒരു ഫുൾ ഫൈറ്റ് സീൻ, അതും ഇങ്ങനത്തെ സാധനങ്ങൾ പിടിച്ചിരുത്താൻ ഭയങ്കര കഴിവ് വേണം. ഒരു സംഭവം വേറെ കാര്യം, കുറച്ച് ഇമോഷണലി നമ്മൾ കണക്ട് ആവുന്നുണ്ട്. ആരും മരിച്ചു വീഴായില്ല, അവർക്ക് കുറച്ച് വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട്. പല പടങ്ങളിലൊന്നും നമ്മളത് കാണാറില്ല. പക്ഷെ അതിൻ്റെ ഇമോഷൻസ് കൊണ്ടുവരുമ്പോൾ നമുക്കും കുറേ കാര്യങ്ങൾ ഫീൽ ചെയ്യും. അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റില്ല, തിയേറ്ററിൽ തന്നെ കാണണം. അങ്ങനത്തെ വൈബ് പടമാണ്. പിന്നെ ഒരാളും കൂടി ഉണ്ടല്ലോ, നമ്മുടെ സി ഐ ഡി മ്യൂസിയത്തിലേക്കുള്ള ആശിഷ് വിദ്യാർത്ഥി. ഗംഭീര അഭിനയമാണ്, വില്ലൻ റോളാണ്. ഒരു മാതിരി സാധനമാണ്. ഫൈറ്റ്, വയലൻസ്, ബ്രൂട്ടൽ, ഇടി എന്നൊക്കെ പറഞ്ഞ ആ മാതിരി. എന്ന് വെച്ചാൽ മറ്റേ മാർഷൽ ആർട്സ് ഒന്നും അല്ല കേട്ടോ, മറ്റേ ഫൈറ്റ് സീൻ ഇതിലെടുത്ത് പറയേണ്ട സാധനം. ക്യാമറ എടുത്തില്ല, ട്രെയിനിൻ്റെ ആംഗിളിലൊക്കെ വെച്ച് കുറേ സാധനങ്ങളുണ്ട്. കൊറിയോഗ്രാഫി, വീഡിയോ, സിനിമാട്ടോഗ്രാഫി ഒക്കെ വേറെ ലെവലാണ്. ടെക്നിക്കൽ ടീം ട്രെയിനിലാണ് ഫുൾ ടൈം പടം നടക്കുന്നത്. കുറച്ച് ഒന്നേ മുക്കാൽ മണിക്കൂർ ഒന്നര മണിക്കൂറും ട്രെയിനിലാണ്. ഒരു മൂന്നാല് കമ്പാർട്ട്മെൻറ്റുകളിൽ കണക്ട് ചെയ്തിട്ട് കുറച്ച് സാധനങ്ങളുണ്ട്. അത് ഗംഭീരമാണ്. സത്യം പറഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് എനിക്ക് ആ ഷോക്ക് വിട്ടിട്ടില്ല. രണ്ട് മൂന്ന് രണ്ട് ദിവസമായി പടം കണ്ടിട്ട് ഇങ്ങനെ കഴുത്ത് വേദനയൊക്കെ മാറി, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. Must watch in theatre. പടത്തിന് ആളുകൾ കയറി തുടങ്ങി, കൂടുതൽ ആളുകൾ കയറി തുടങ്ങി. തിയേറ്ററുകളിൽ ഇനി കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ മൂവി ഇഷ്ടപ്പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോയി ടിക്കറ്റ് എടുത്ത് കാണുക. വേറൊരു ഗംഭീര എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ ജോൺ വിക്ക് ഡയറക്ടറി പടം ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്, എടുത്ത് ചെയ്യുന്ന ആൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ പടത്തിൻ്റെ റേഞ്ച് നമുക്ക് മനസ്സിലാക്കാം. റെയ്ഡ് വൺ റെയ്ഡ് ടു ഒക്കെ കണ്ടുള്ള ആളുകൾക്ക് പെട്ടെന്ന് കണക്ട് ആവും. അതൊക്കെ ആയിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളൊരു മൂവിയാണ്. പക്ഷെ അതൊരു ബിൽഡിങ്ങിലാണെന്നുണ്ടെങ്കിൽ ഇത് ഇതിൽ കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് കണ്ടാൽ മനസ്സിലാവും. നല്ല മൂവിയാണ്. ആ രീതിയിൽ കണ്ടിരിക്കാവുന്ന ഒരു മൈൻഡ് ബ്ലോവിങ് വയലൻസ് ബ്രൂട്ടൽ സാധനമാണ് പടം. പോയി കാണുക. ഫൈറ്റ്, ബ്രൂട്ടൽ സാധനങ്ങൾ ഇഷ്ടപ്പെടുന്ന, വയലൻസ് ഒക്കെ ഇഷ്ടപ്പെട്ട ആ രീതിയിൽ കണ്ടിരിക്കാൻ പറ്റുന്ന ആളുകൾ ധൈര്യമായിട്ട് പോയി കാണുക, ടിക്കറ്റ് എടുക്കുക. എനിക്ക് ഇങ്ങനത്തെ ഒരു പടം ഇന്ത്യൻ സിനിമയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് അങ്ങനത്തെ കുറച്ചും കൂടി, പക്ഷെ ആ പടം അത്രയ്ക്ക് വരില്ല. സുബ്രഹ്മണ്യപുരം എന്ന് പറഞ്ഞ പടത്തിൽ എനിക്ക് കുറച്ച് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. ചതക്കിലൊക്കെ കുറേ തമിഴ് പടങ്ങളിലൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് വേറെ സാധനമാണ്. ജോൺ വിക്ക് എടുക്കാന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കണ്ടല്ലോ. അപ്പൊ ആ രീതി സാധനമാണ്. അതൊക്കെ മേലെന്ന് പറഞ്ഞ ആൾക്കാരെ നമ്മൾ കണ്ട്. അപ്പോൾ പോയി കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്, ബൈ.